സ്ത്രീകളോടാണ് ഇന്ന് സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമാകുന്ന ചില വഴികളുണ്ട്. ആ വഴികളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഉമ്മമാരോട്, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമാകുന്ന ചില പ്രത്യേകമായ മാർഗങ്ങളുണ്ട്. ഒരു പക്ഷേ പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയാത്തതും കഴിയുന്നതുമായ ചില മാർഗങ്ങൾ ഞാനതൊന്ന് പറഞ്ഞു തരാം. നിങ്ങളത് ജീവിതത്തിൽ പകർത്തുകയും അത് നിത്യമാക്കുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ കടക്കാൻ നിങ്ങൾക്കത് വലിയ കാരണമാകും. ഒന്നാമത്തെ കാര്യം, അവളുടെ ഭർത്താവിനെ അനുസരിക്കുക. സ്ത്രീ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവളുടെ ഭർത്താവിനെ അനുസരിക്കുക. നോക്ക്, നിങ്ങൾ ആർക്കെങ്കിലും മുൻപിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നെങ്കിൽ അതവളുടെ ഭർത്താവിൻ്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണെന്ന് തോന്നുന്നു, നമുക്ക് കാണാൻ കഴിയുമല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം, റമളാൻ മാസം നോമ്പ് നോൽക്കുക. അത് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടാൻ കാരണമാകുമെന്ന് നമുക്ക് കാണാൻ കഴിയും ഹദീസിൽ. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, അവളുടെ പവിത്രത സൂക്ഷിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ, 2 തുടകൾക്കിടയിലുള്ള ഒന്നിനെ സൂക്ഷിക്കാമെന്ന് എനിക്ക് ഗ്യാരണ്ടി തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഗ്യാരണ്ടി തരുന്നു എന്ന് മുത്തുനബി തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ ഒന്ന് നിങ്ങൾ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടത് ഒന്നാണ്, ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കുക എന്നുള്ളത്. അടുത്തത് നാലാമത്തതായി, 5 നേരത്തെ നിസ്കാരം നിങ്ങൾ നിർവഹിക്കുക, കൃത്യമായി നിർവഹിക്കുക. 5 നേരം കൃത്യമായി നിർവഹിക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ ഒരു സ്ത്രീക്ക് എങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ മാർഗമാണിത്. അവൾ ആഗ്രഹിക്കുന്ന ഏത് കവാടത്തിലൂടെയും അവൾക്ക് സ്വർഗം, ആ സ്വർഗത്തിലെത്താൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.